രാഘവൻ മാഷുടെ മകൾ അരുണിമയ്ക്ക് ഡിഗ്രി കഴിഞ്ഞപ്പോൾ പി ജി ചെയ്യാനാണ് തോന്നിയത്. ആ കാലത്ത് അക്കാദമി ബിരുദങ്ങൾക്കായിരുന്നു പ്രാമുഖ്യം. പിന്നെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം വന്നു. തൊഴിലില്ലാതെ വീട്ടിലിരിക്കുമ്പോഴാണ് കുറേ വർഷം തുലഞ്ഞുപോയത് മനസ്സിലായത്. അങ്ങനെ ബി എഡ് പഠിച്ച് ടീച്ചറാവാൻ തോന്നി. ടീച്ചറായപ്പോൾ സ്കൂളിലെ കുട്ടികളുമൊത്ത് പഠിപ്പിക്കലും കളിയുമായി പിന്നെയും കുറച്ച് വർഷങ്ങൾ കടന്നുപോയി. മാഷായ അച്ഛനും വീട്ടമ്മയായ അമ്മയും ആറും തോടും കടന്ന് മകൾക്ക് കല്യാണാലോചനകൾ കുറേ കൊണ്ടുവന്നു. പക്ഷെ ഒന്നും നേരെയായില്ല. എന്താ ഒന്നും ഒത്തുവരാത്തതെന്തേ എന്ന് അവർ ആലോചിച്ചിട്ടുണ്ടാവാം. വിവാഹം കഴിക്കണമെന്ന് അവൾക്കൊരു ആഗ്രഹമില്ല. തനിക്കതിൽ ഇച്ഛാശക്തി ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഒന്നും നടക്കാത്തത്. അവളുടെ ജീവിതത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും മോഹങ്ങളും അവളുടെ ഉള്ളിൽ എന്നേ അസ്തമിച്ചതാണ്. ഡിഗ്രി പഠിക്കുന്ന കാലത്ത് ജോമോൻ തേച്ചിട്ട് പോയ നൈരാശ്യത്തിൻ്റെ ഹാങ് ഓവർ ഇതുവരെ മാറാത്തതാണ് അതിൻ്റെ പ്രധാന കാരണം. അത് എല്ലാവരേക്കാളും നന്നായി അവൾക്കറിയാം. എന്തൊരു പ്രസരിപ്പും ഉഷാറുമായിരുന്നു അരുണിമയ്ക്ക് പി ജിക്ക് മുമ്പുള്ള ആ കാലഘട്ടത്തിൽ. ക്യാമ്പസിൽ ഒരു വർണ്ണപ്പൂത്തുമ്പിയെപ്പോലെ അവൾ ജോമോനൊത്ത് കറങ്ങി നടന്നു. ജോമോനില്ലാത്ത ഒരു ജീവിതം അവൾക്കൊന്ന് സങ്കല്പിക്കാൻ പോലും കഴിയില്ലായിരുന്നു. ജോമോനും അങ്ങനെയെന്നാ അവൾ കരുതിയത്. അരുണിമയില്ലാതെ അവന് ശ്വാസം പോലും കഴിക്കാൻ കഴിയില്ലെന്നായിരുന്നു അവൻ അന്ന് പറഞ്ഞത്. ഏതോ പണക്കാരി പെണ്ണിനെ കിട്ടിയപ്പോൾ അവൻ തന്നിൽ നിന്നും അകന്നുപോയി. അങ്ങനെ പോകുന്നവൻ പോകട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ട് അവൻ്റെ മാർഗത്തിൽ തടസ്സം നിൽക്കാൻ പോയില്ല. ഇടയ്ക്കെപ്പോഴോ അവളെ കിട്ടി എന്നുള്ള വാർത്തയും കേട്ടു. അങ്ങനെ ഇരിക്കെയാണ് പ്രൊഫസർ റെജി അരുണിമയെ പെണ്ണുകാണാൻ വന്നത്. പുള്ളിയും ഡിലേ മാരീഡാണ്. അരുണിമയ്ക്ക് കണ്ടപ്പോൾ തന്നെ ആളെ ഇഷ്ടപ്പെട്ടു. അയാൾക്കും അങ്ങനെ തന്നെ. തൻ്റെ പാതി തൻ്റെ ആഗമനം കാത്തു നിൽക്കുകയാണ് എന്ന് തോന്നിപ്പോയി. അരുണിമയ്ക്കും അങ്ങനെ തന്നെ തോന്നുന്നു. തൻ്റെ വീരപുരുഷൻ തന്നെ തേടിയെത്തിയിരിക്കുന്നു. അങ്ങനെ ആ വിവാഹം ഉറപ്പിച്ചു. പട്ടണത്തിലെ കോളേജിലെ പ്രൊഫസറും കുടുംബങ്ങളും ഗ്രാമത്തിലെ സ്കൂളിലെ ടീച്ചറുടെ ബന്ധുക്കളും പിന്നെ ഇരു വിഭാഗങ്ങളിലെ നാട്ടുകാരും എല്ലാവരും മനമറിഞ്ഞ് പങ്കെടുത്ത് ആർഭാടമായി തന്നെ ആ വിവാഹം കഴിഞ്ഞു. അവിടുത്തെ അമ്മ നൽകിയ നിലവിളക്കും ഏന്തി വലതുകാൽ വെച്ച് വീട്ടിൽ കയറിയ അവൾ വീടിനകത്ത് ജോമോനെ കണ്ട് ഞെട്ടിപ്പോയി. നീ എന്താടാ കതിർമണ്ഡപത്തിൽ വരാതിരുന്നത്? സുസ്മിത വന്നല്ലോ. അത് പിന്നെ ചേട്ടാ, ഞാൻ ഭക്ഷണത്തിൻ്റെ മേൽനോട്ടത്തിലായിരുന്നു. അത് നന്നായി. പിന്നെ ദേ അരുണിമ, ഇതാണ് എൻ്റെ അനുജൻ ജോമോൻ. അനുജനെ അടുപ്പിച്ച് നിർത്തി റെജി അനുജനെ അരുണിമയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതൊന്നും അവൾക്ക് കേൾക്കാനോ കാണാനോ കഴിഞ്ഞില്ല. ജോമോനെ ആ വീട്ടിൽ കണ്ട അവൾ ഞെട്ടിത്തരിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ജോമോൻ വളരെ എളിമയോടെ പുഞ്ചിരിച്ച് അരുണിമയെ തൊഴുതുകൊണ്ട് തൻ്റെ സാന്നിധ്യം അറിയിച്ചു. പെട്ടെന്ന് അവൻ്റെ ഒരു ക്രച്ചസ് കയ്യിൽ നിന്നും താഴെ വീണു. അപ്പോഴാണ് അരുണിമ അവനെ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അവൻ്റെ ഒരു കാൽമുട്ടിന് താഴെ മുറിച്ചു കളഞ്ഞിരിക്കുന്നു. തോളിൽ ഫ്ലെക്സ് കുത്തിയാണ് നിൽക്കുന്നത്. ഏട്ടൻ റെജി വേഗം താഴെ വീണുപോയ ക്രച്ചസ് എടുത്ത് അനിയന് നൽകി. ജോമോൻ അത് തോളിലിറക്കി അതിൻ്റെ കാൽഭാഗം നിലത്ത് കുത്തി ഒരു കാൽ കൊണ്ട് ചാടിച്ചാടി പുറത്തേക്ക് പോയി. അരുണിമയ്ക്ക് അത് കണ്ടപ്പോൾ വല്ലാണ്ടായി. റെജി അരുണിമയെയും കൊണ്ട് അവൻ്റെ ബെഡ്റൂമിലേക്ക് പോയി. അതാ ബെഡിന് മുകളിൽ ഒരു പൂച്ചക്കുഞ്ഞ്.
അതെൻ്റെ പെറ്റ്, ഈ റൂമിൽ എൻ്റെ കൂടെ എന്നും താമസം. ആഹാ, അത് കൊള്ളാലോ. അവൾ അതിനെ കയ്യിലെടുത്ത് താലോലിച്ചു. രാത്രി അമ്മ തന്നുവിട്ട പാൽ പകുതിയും ഒരു പ്ലേറ്റിൽ പൂച്ചയ്ക്ക് ഒഴിച്ചു കൊടുത്തു. ചേട്ടാ, ഈ പൂച്ചകൾ കണ്ണടച്ചാണോ പാൽ കുടിക്കുന്നത്? ഏയ് അല്ല, കണ്ണ് തുറന്നു തന്നെയാണ്. പക്ഷേ കട്ടുകുടിക്കുമ്പോൾ കണ്ണടച്ചാണ് കുടിക്കുന്നത്. അന്ന് ആദ്യരാത്രി അവരുടെ സംസാരവേളയിൽ ജോമോൻ്റെ കാര്യമാണ് കൂടുതലും സംസാരിച്ചത്. അരുണിമ ജോമോനെ കണ്ടപ്പോൾ പകയ്ക്കുന്നത് റെജി ശ്രദ്ധിച്ചിരുന്നു. വിവാഹത്തിൻ്റെ അവസരത്തിൽ അരുണിമയുടെ ഫോട്ടോ വീട്ടിൽ കാണിച്ചപ്പോൾ തന്നെ ചേട്ടനോട് ജോമോൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബന്ധം നമുക്ക് വേണോ എന്ന് അനുജൻ ചോദിച്ചു കളയുമോ എന്ന ഭയം റെജിക്കുണ്ടായിരുന്നു. കുറേ കാത്തിരുന്ന് കിട്ടിയ ഒരു ജീവിതമാണ്. ഈ കല്യാണം നടക്കാതിരിക്കാൻ പാടില്ല. ജീവിതത്തിൻ്റെ തളർച്ചയുടെ മേഖലയിലൂടെ സഞ്ചരിക്കുന്ന ജോമോനിൽ നിന്നും ആ വക പ്രതിഷേധങ്ങൾ ഒന്നും ഉയർന്നില്ല. അവനിത് പ്രായശ്ചിത്ത കാലഘട്ടമാണ്. താൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത കർമ്മദോഷങ്ങൾക്കൊക്കെ ദൈവം എണ്ണി എണ്ണി കണക്ക് ചോദിക്കുന്ന സമയമാണ് കടന്നുപോകുന്നത്. തൻ്റെ ഈ അവസ്ഥ അവളായിട്ടെന്തിനാണ് കാണാതിരിക്കുന്നത്? ഇനിയിപ്പോൾ ഏട്ടത്തിയമ്മയാണ്. സത്യത്തിൽ ജോമോന് എന്താ സംഭവിച്ചത്? പറയാം. അരുണിമയുടെ ചോദ്യം കേട്ടപ്പോൾ റെജി പറഞ്ഞു തുടങ്ങി. എനിക്ക് മുമ്പേ സുസ്മിതയെ കല്യാണം കഴിച്ച് അവൻ ഈ തറവാട്ടിലേക്ക് തന്നെയാണ് കൊണ്ടുവന്നത്. വിവാഹശേഷം ബിസിനസ് ചെയ്യണം എന്ന് നിർബന്ധം പിടിച്ച് അവൻ അമ്മയെക്കൊണ്ട് ഇവിടുത്തെ സ്വത്ത് ഭാഗം വയ്ക്കാൻ പ്രേരിപ്പിച്ചു. മരിച്ചുപോയ അച്ഛൻ്റെ സമ്പാദ്യമായ ഈ സ്വത്ത് അങ്ങനെ മൂന്ന് ഓഹരി വെച്ചു. അവൻ്റെ ഷെയർ വാങ്ങി അവനത് ആർക്കോ വിറ്റ് കാശാക്കി. ആ കാശുകൊണ്ട് അവൻ ബിസിനസ് ചെയ്യാൻ തുടങ്ങി. കഷ്ടകാലം, അല്ലാതെ എന്തു പറയാൻ. അവൻ അതിൽ പുരോഗതിയൊന്നും നേടാനായില്ല. നാൾക്കുനാൾ നഷ്ടം. ബിസിനസ് ചെയ്യാൻ ഒടുവിൽ ബാങ്കിൽ നിന്ന് വലിയ തുകകൾ കടമെടുത്തു. കടങ്ങളൊന്നും തിരിച്ചടയ്ക്കാൻ അവനായില്ല. പലിശയും പലിശയുടെ പലിശയും കൂടിയപ്പോൾ ബാങ്കുകാർ അവനെ പിടികൂടി. ഭാര്യയുടെ വീട്ടിലെ ഷെയറും ഗോൾഡുമൊക്കെ ബാങ്കുകാർ കൊണ്ടുപോയപ്പോൾ അവൻ്റെ മുൻപിൽ ജീവിക്കാൻ വഴിയില്ലാണ്ടായി. ദുഃഖം മൂത്തപ്പോൾ മദ്യപാനം തുടങ്ങി. സുസ്മിതയ്ക്കും അവനുമിടയിൽ കലഹവും അടിപിടിയും പതിവായി. വാടക നൽകാതെ അപ്പാർട്ട്മെന്റിൽ നിന്ന് ഇറക്കി വിടപ്പെട്ടു. അവൾ അവനെ ഉപേക്ഷിച്ച് അവളുടെ വീട്ടിൽ പോകാൻ പോയപ്പോൾ അവളുടെ സഹോദരൻ അവളെ ഇറക്കി വിട്ടു. ഒടുവിൽ രണ്ടുപേരും കൂടി തറവാട്ടിലേക്ക് മടങ്ങി വന്നു. പക്ഷേ അമ്മ വഴക്ക് പറഞ്ഞ് അവനെ ഓടിച്ചു. ട്രെയിനിന് ചാടി മരിക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെയും അവൻ തോറ്റു. ഒരു കാല് മുറിച്ചെടുത്ത് ട്രെയിൻ കടന്നുപോയി. വിവരമറിഞ്ഞ് അമ്മയ്ക്ക് വളരെ സങ്കടമായി. ഹോസ്പിറ്റലിൽ നിന്നും അവനെ ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ അമ്മയുടെ ഷെയർ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ എതിർത്തില്ല. അരുണിമ പേടിക്കണ്ട, എനിക്ക് പട്ടണത്തിലൊരു ഫ്ലാറ്റുണ്ട്. നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞാൽ അവിടെ പോയി താമസിക്കാം. എന്താ ആണോ? അത് കേട്ടപ്പോൾ അവൾക്ക് വളരെ സന്തോഷമായി. സത്യത്തിൽ അങ്ങനെയൊരു ജീവിതമാണ് കൊതിക്കുന്നത്. ഏതായാലും ഈ അന്തരീക്ഷത്തിൽ നിന്നും മാറണം, അതാണിപ്പോൾ വേണ്ടത്. ഒന്ന് രണ്ട് ദിവസത്തിലെ തറവാട്ടിലെ സഹവാസത്തിന് ശേഷം പ്രൊഫസർ റെജിയും ഭാര്യ അരുണിമയും ഫ്ളാറ്റിലേക്ക് താമസം മാറി. കൂടെ ആ പൂച്ചക്കുഞ്ഞിനെ അവർ കൊണ്ടുപോയി. പകൽ രണ്ടുപേരും ജോലിക്ക് പോകും. രാത്രിയും ഒഴിവു ദിനങ്ങളും അവർ നന്നായി ആസ്വദിച്ച് ജീവിച്ചു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.